സമ്പത്തിനെ അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ അവരുടെ ആരോഗ്യത്തെ വരെ ബാധിക്കും. ഈ വീട് പണി കൊണ്ട് ഒത്തിരി ആൾക്കാർക്ക് അസുഖങ്ങൾ വരും. ആ വീട് പണിയുന്നവരെ എനിക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഈ വീട് പണി തുടങ്ങിയതോടുകൂടി ഞാൻ ആകെ കടത്തിൽ ദുരിതത്തിലായി. എൻ്റെ കയ്യിലാണെങ്കിൽ ലക്ഷങ്ങൾ ബാങ്ക് കിടന്നതാണ്. വാസ്തുശാസ്ത്രം ഭാഗ്യകൽപ്പമാണ്, ഇതൊരു സയൻസാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പണ്ട് പേടിപ്പിച്ച് ഇതിനെ ആൾക്കാരെ കൊണ്ട് വേണ്ടാത്തത് പറയിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചില ആചാര്യ ആചാര്യന്മാരോ ആരോ ഉണ്ടാക്കിയെടുത്ത് ഇപ്പോൾ നാട്ടുകാർ വാസ്തുക്കാരനെ കണ്ടാൽ ചീത്ത പറയുന്ന ഒരവസ്ഥയിലാണ്.
Rajendra Babu sir, welcome to A B C Malayalam Jyothisham.
Thank you.
ശരി, ചില വീടുകളുടെ നിർമ്മാണം പണമുണ്ടെങ്കിൽ കൂടി ഇടയ്ക്ക് വെച്ച് നിന്നു പോകുന്നു. മാത്രമല്ല പണം അധികമായിട്ട് ചിലവാകുന്നു. ഇതിനെന്തായിരിക്കും കാരണം?
പണം ഉണ്ടാകുമ്പോൾ നമ്മൾ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പണം ഉണ്ടാകുമ്പോഴാണ് സാധാരണ വീട് വയ്ക്കാൻ തുടങ്ങുന്നത്. ഇപ്പം ഇന്നത്തെ കാലത്താണ് ലോൺ ഉണ്ടാക്കി ലോൺ എടുത്ത് വീട് വയ്ക്കുന്ന ഒരു ട്രെൻഡ് നമുക്കുള്ളത്.
ഇ എം I
പണ്ട് കാലങ്ങളിൽ പണം നമുക്ക് മിച്ചമായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ വീട് വയ്ക്കാനുള്ള പണം കരുതി സേവ് ചെയ്ത് വച്ചതിന് ശേഷം ആണ് വീട് പണി തുടങ്ങുന്നത്. ഈ വീട് പണി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിൽ നിന്ന് പോകും.
എല്ലാം സെറ്റായിരിക്കും, പക്ഷേ തടസ്സം.
എല്ലാം ഇതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പോർഷൻ അങ്ങ് വാർത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പോർഷൻ പണി തീരുമ്പോൾ വീടിൻ്റെ പണി അവിടെ വെച്ച് നിൽക്കും. അത് കണക്കിലെ പിഴവല്ല, പക്ഷെ നിർമ്മാണത്തിൽ ചില സ്ഥലങ്ങളിൽ വേണ്ട രീതിയിലല്ല, വേണ്ടാത്ത രീതിയിലുള്ള എലമെൻസുകളോ വെയിറ്റുകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായി ആ പുരയിടത്തിൽ ആ സ്ഥലത്തെ വീടിൻ്റെ പണി നിന്ന് പോകും. അത് സ്ഥലം സന്ദർശിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ വീട് പണി വീണ്ടും സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്നിരുന്നാൽ പോലും ചില കാലഘട്ടങ്ങളിൽ ചില സമയങ്ങളിൽ ചില ആൾക്കാർക്ക് ഒരു പ്രതീക്ഷയില്ലാതെ നിന്ന് പോകുന്ന അവസ്ഥയുണ്ട്. അത് സമ്പത്തിനെ അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ അവരുടെ ആരോഗ്യത്തെ വരെ ബാധിക്കും. ഈ വീട് പണി കൊണ്ട് ഒത്തിരി ആൾക്കാർക്ക് അസുഖങ്ങൾ വരും. ആ വീട് പണിയുന്നവരെ എനിക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഈ വീട് പണി തുടങ്ങിയതോടുകൂടി ഞാൻ ആകെ കടത്തിൽ ദുരിതത്തിലായി.
മൊത്തം പ്രശ്നം.
എൻ്റെ കയ്യിലാണെങ്കിൽ ലക്ഷങ്ങൾ ബാങ്ക് കിടന്നതാണ്. അപ്പം അവിടെ നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ കണക്ക് വാസ്തുപ്രകാരമായിരിക്കില്ല, ചിലപ്പോൾ ആർക്കിടെക്ചറൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിൾ അനുസരിച്ച് അവർ കണക്കുണ്ടാക്കി ലോണൊക്കെ അല്ലെങ്കിൽ വീടിൻ്റെ എല്ലാ രീതിയിലുള്ള ഡിസൈനൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്ത് കിഴക്കോട്ടായിരിക്കും ദർശനം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അവർ കന്നിമൂലയും അഗ്നികോണും ഈശാനകോണും ഒക്കെ ശ്രദ്ധിക്കാതെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഭാരങ്ങളുണ്ടാക്കി ഈ വീടിനകത്ത് മേളിലോട്ട് കെട്ടി കയറി പോകുന്നൊരവസ്ഥയുണ്ട്. ചിലപ്പോൾ ഒരു ചെറിയൊരു പില്ലറായിരിക്കും, അതല്ല ചെറിയൊരു ബീം പോലത്തെ എന്തെങ്കിലും. ഈ സംഭവം വന്നു കഴിയുമ്പം ഇതിന് ഭേദം വരും, അതല്ലെങ്കിൽ നിർമ്മിതിക്ക് തടസ്സം വരും.
ഉം.
ഇത് വാസ്തുപുരുഷനിലെ അമ്പത്തിമൂന്ന് ദേവതമാർ കുടികൊള്ളുന്നുണ്ട് വാസ്തുപുരുഷ മണ്ഡലത്തിൽ. ഒരു വാസ്തുപുരുഷൻ എന്ന് പറയുന്നൊരു സാങ്കല്പിക അസുരൻ നമ്മുടെ ഈ ഭൂമിയിലുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തിനുള്ള പൂജകളെല്ലാം ചെയ്താണ് നമ്മളിതെല്ലാം തുടങ്ങുന്നത്. നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഈ അൻപത്തിമൂന്ന് ദേവതകളെ അമ്പത്തിമൂന്ന് മർമ്മങ്ങളാക്കി ചെയ്യുന്നുണ്ട്. ഈ അമ്പത്തിമൂന്ന് മർമ്മങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വേദങ്ങൾ നിർമ്മിതിയിടയ്ക്ക് വരുമ്പോഴാണ് സാധാരണഗതിയിൽ പണി നിൽക്കുന്നത്, അല്ലെങ്കിൽ തടസ്സപ്പെടുന്നത്, അല്ലെങ്കിൽ സമ്പത്ത് ഇടിഞ്ഞു പോകുന്നത്, സാമ്പത്തിക നിലവാരം ഇടിഞ്ഞു പോകുന്നത്. അതിന് വേണ്ട മാറ്റങ്ങൾ ആ സമയത്ത് തന്നെ നോക്കിയിട്ട് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ഏതെങ്കിലും വാസ്തു കൺസൾട്ടൻറ്റുമാരെയോ അല്ലെങ്കിൽ അറിയാവുന്നവരെ വിളിച്ച് കാണിച്ചിട്ട് അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വീണ്ടും തീർക്കും. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് കണക്കെടുത്ത് ചെയ്തു പോയാൽ യാതൊരു തടസ്സവും ഉണ്ടാകില്ല. ഏഴെട്ട് മാസങ്ങൾ കൊണ്ട് തന്നെ ഏതാണ്ട് മുകളിൽ റൂഫ് തീർക്കാൻ പറ്റും, തീർത്ത് പാല് കാച്ചാൻ പറ്റും. കാരണം അതിന് സമ്പത്ത് വേണമെന്നില്ല.
ഉം.
അതിന് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്, ഒത്തിരി ഉദാഹരണങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ആറ് മാസം കൊണ്ട് ഒരു പാല് കാച്ചി താക്കോല് കൊടുക്കുന്ന സംഭവം അത് പൈസയല്ല.
ഉം.
അതതിനകത്ത് ചില ചില പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിയുമ്പം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു തടസ്സവും ഇല്ലാതെ വീട് പണി തീർക്കാൻ പറ്റും. അത് ആദ്യമേ തന്നെ നമ്മളതിന് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളതിന് വേണ്ട രീതിയിലുള്ള ചെയ്യും. ഇത് പൂജകൾ കൊണ്ട് മാത്രമല്ല, ഇതിനകത്ത് പ്ലാൻ ചെയ്യുന്ന ഈ ഭിത്തികൾ, അതിൻ്റെ കെട്ടി കെട്ടിടത്തിനകത്തുള്ള ഡിവിഷൻസ്, ഇതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുമ്പം ഏകാശിപത വാസ്തുപുരുഷ മണ്ഡലം അതങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
ഓരോ ഡിവിഷനായിട്ട് ചെയ്യും. ചെയ്തിട്ട് മർമ്മപീഡ ഉണ്ടാകാത്ത രീതിയിൽ കെട്ടിടം കെട്ടിപ്പൊക്കുമ്പോൾ യാതൊരു കാലത്തും തടസ്സങ്ങളില്ലാതെ പൂർണ്ണ ഐശ്വര്യത്തോടുകൂടി ആ വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ എന്നും ധനം ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. വസ്ത്രങ്ങൾ, ജനങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട്സ്, പബ്ലിക് റിലേഷൻസ്. നമ്മൾ പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങിപ്പോകാത്തവരാണെങ്കിൽ പോലും അവർ പൊതുരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയ ഉയർച്ചകളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അത് താനേ വരും. ഇത് ആ എനർജിയുടെ ഇതാണ്. നമ്മൾ വീടുകൾക്കകത്ത് സന്തോഷം, സമാധാനം, ഐശ്വര്യം, ഇതിനാണല്ലോ വീട് വെച്ച് നമ്മൾ താമസിക്കണേ. നമുക്കൊരു വീടിനകത്ത് കയറുന്നു, നല്ല കളർഫുൾ, നല്ല മണം, ഫ്രാഗ്രൻസ്, ഇതൊക്കെ ഉള്ളൊരു വീടിനകത്ത് കയറുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. നിങ്ങളൊരു ബസ് സ്റ്റാൻഡിൽ പോയിരുന്നാൽ പല രീതിയിലുള്ള ഇതല്ലേ, ഒത്തിരി നേരം ഇരിക്കാൻ പറ്റുമോ?
ഉം. ഇല്ല,
ഇല്ല. ഒരു മീൻ മാർക്കറ്റിൽ പോയിരുന്നാലോ?
പറ്റില്ല.
ഒട്ടും പറ്റില്ല. അതുപോലെ നമ്മുടെ വീടിനകത്ത് നമ്മൾ അതുപോലെ നല്ല രീതിയിലേക്ക് കൊണ്ടുവന്നാൽ ആ വീട്ടിൽ നല്ല രീതിയിൽ എന്നും നമുക്ക് ജീവിക്കാൻ പറ്റും. അതിലെന്നും നല്ല ഇത് ഒഴുക്ക്, ആൾക്കാർക്ക് അസൂയപ്പെടുന്ന രീതിയിലുള്ള ഒഴുക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഭാഗ്യങ്ങൾ, ഇത് ഭാഗ്യകൽപ്പമാണെന്ന് ഞാനൊരിക്കൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യകൽപ്പമാണ്. അതായത് പഴയ കാലത്ത് ഇതിനെ ഓരോ ഘട്ടങ്ങളായിട്ട് ഡിവൈഡ് ചെയ്ത് നാട്യശാസ്ത്രം, വൈദ്യശാസ്ത്രം അങ്ങനെയൊക്കെ വന്ന് ഈ വാസ്തുശാസ്ത്രം ഭാഗ്യകൽപ്പമാണ്. ഇതൊരു സയൻസാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പണ്ട് പേടിപ്പിച്ച് ഇതിനെ ആൾക്കാരെ കൊണ്ട് വേണ്ടാത്തത് പറയിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചില ആചാര്യ ആചാര്യന്മാരോ ആരോ ഉണ്ടാക്കിയെടുത്ത് ഇപ്പോൾ നാട്ടുകാർ വാസ്തുക്കാരനെ കണ്ടാൽ ചീത്ത പറയുന്നൊരവസ്ഥയിലാണ്. എന്നാൽ അതല്ല, നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ഒത്തിരി ഒത്തിരി എനിക്കറിയാവുന്ന ഒരു പത്ത് ആയിരം പേരെങ്കിലും ഈ ഏരിയയിൽ തന്നെ ഉണ്ട്. ഇത് നമ്മൾ നല്ല രീതിയിൽ ഇത് പ്ലാൻ ചെയ്ത് നല്ല വീടുകൾ പണിത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ താമസിക്കുന്നവരുടെ ഉയർച്ച പെട്ട് പെട്ടെന്നായിരിക്കും. ആ വീട് പണിയായാലും കല്ലിട്ട് പണി തുടങ്ങി ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ പാല് കാച്ചൽ കഴിഞ്ഞു, നല്ല കളർഫുള്ളായിട്ടൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്ത് ചെയ്യേണ്ടതെല്ലാം ചെയ്ത് വാസ്തുപുരുഷന് പൂജകളും ഹോമങ്ങളൊക്കെ കഴിച്ച് നമ്മൾ പാല് കാച്ചി താമസിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നമുക്ക് അടിക്കടി പുരോഗതി ഉണ്ടാകണം.
ഉം. ഉം.
ഇതാണ് നമ്മളൊരു ട്രെൻഡ്. നമ്മൾ അതിനു വേണ്ടിയാണ് ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ശരിക്കും ഈ ഒരു ഫണ്ട് മൊത്തത്തിൽ ഏൽപ്പിച്ചു, ആ ഏൽപ്പിച്ചിട്ട് ഇപ്പം ഈ താക്കോല് കൊടുക്കുന്ന പരിപാടി എന്ന് പറയുന്നത് പിന്നെ വീട്ടുകാരങ്ങനെ ഒത്തിരി അതിൽ കയറി ഇടപെടാതെ ഈ ഒരു താക്കോല് കൊടുക്കുന്ന പരിപാടി, അപ്പൊ അതിലും എന്തെങ്കിലും പാകപ്പിശകുകൾ സംഭവിക്കാൻ സാധ്യതയില്ലേ ശരിക്കും?
താക്കോല് കൊടുക്കുക എന്ന് പറയുമ്പോൾ താക്കോല് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ.
നമ്മളതിൻ്റെ കണക്ക് കൊടുക്കും. ആ കണക്കിൽ കണക്കിൽ നിന്നുകൊണ്ടുള്ള വാസ്തുപുരുഷ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ആ എൺപത്തൊന്ന് ഡിവിഷനൊക്കെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ വീട് ചെയ്താണ് പോകുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഐശ്വര്യപൂർണ്ണമായിരിക്കും, വളരെ സന്തോഷകരമായ ജീവിതം നയിക്കാൻ നമുക്ക് ആ വീട്ടിൽ സാധിക്കും. അല്ല ഒരു പണി ഏൽപ്പിച്ച് താക്കോല് കൊടുക്കാൻ പറഞ്ഞാൽ അയാൾ അയാളുടെ ഇഷ്ടത്തിന് പണിതാൽ നമുക്ക് പിറ്റേ ദിവസം മുതൽ തിരിച്ചടികളുണ്ടാവും.
ഉം ഉം. ഞാനതല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഓരോരോ പ്ലാനുകളില്ലേ, ഇപ്പം ഒരേപോലെ ഇരിക്കുന്ന വീടുകൾ നിർമ്മിക്കില്ലേ, അപ്പം അതിൻ്റെ സ്ഥാനങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ അത് ഓപ്പോസിറ്റ് ആയി പോകും അല്ലേ? പക്ഷെ വീടുകളെല്ലാം സെയിം ആയിരിക്കും, അളവ് സെയിം ആയിരിക്കും, റൂമും കാര്യങ്ങളും വരുന്നത്. ഈ രണ്ട് വീടുകളും എതിർവശത്ത് വരുമ്പോൾ ശരിക്കും ഇത് വേറെ വിപരീത ഫലങ്ങളുണ്ടാവില്ലേ? ഈ രണ്ട് വീടുകൾ തമ്മിലല്ല ഞാൻ ഉദ്ദേശിച്ചത്, പൊസിഷൻ മാറില്ലേ?
മാറും.
അപ്പോഴും ഉണ്ടാവില്ലേ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ?
അല്ല, അതിനകത്ത് എലമെൻറ്റ്സ് മെയിനായിട്ട് നോക്കുന്ന ഫൈവ് എലമെൻറ്റ്സ് ഞാൻ പറഞ്ഞു. ആ എലമെൻറ്റ്സിനെ നോക്കിയിട്ട് തന്നെയാണ് നമുക്ക് അതിനകത്ത് എനർജി ക്രിയേറ്റ് ചെയ്യണതും അത് ഡെവലപ്പ് ചെയ്ത് അതിനകത്തുള്ള ഊർജ്ജ സ്രോതസ്സുകൾ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒരു വീടിൻ്റെ ഓപ്പോസിറ്റ് വേറെ വീട് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് വേദമൊന്നും ഉണ്ടാകില്ല. അതിന് വേദം വരുന്നതിന് അതിനിടയ്ക്കൂടി ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ വേദം പോയി.
പോയി. ഈ അപ്പാർട്ട്മെന്റ്സ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പാർട്ട്മെൻറ്റ്സ് അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. എന്നാലും ഒരേ ഡിസൈനിൽ തന്നെയാണ് ഇത് മേപ്പോട്ട് പോകുന്ന വില്ലകൾ വരുന്നതൊക്കെ.
ഉം. ഉം.
പക്ഷെ അതിനകത്ത് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാകാം. പക്ഷെ അത് അതനുസരിച്ച് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം മാറ്റിയെടുക്കാം.
Okay, thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC MALAYALAM നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.